ഹലോ, അപ്പോൾ ഇതാ വൈകുന്നേരമാണ് കേട്ടോ ടൈം. അപ്പോൾ ഷൈച്ചേട്ടനൊക്കെ വർക്ക് കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഒരു പൂതി ഞങ്ങൾക്ക് മന്തി റൈസും അൽഫാമും കഴിച്ചാലോ എന്ന്. അപ്പം തന്നെ വണ്ടി എടുത്തിട്ട് ഷൈച്ചേട്ടനും അഹിമോനും പോയി മന്തി റൈസും അൽഫാമും വാങ്ങിക്കൊണ്ടുവന്നു അരീക്കോട് പോയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. അപ്പോൾ അഹിമോന് കുറച്ച് കൊടുത്തു. അപ്പോൾ അഹിമോൻ ആദ്യം പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കാണ് കഴിക്കുന്നതെന്നൊക്കെ കഴി പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്, കുറച്ചെടുത്ത് ഇരിക്കുന്നുണ്ട്. ആൾ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ. ശരിക്കും ഒറ്റയ്ക്ക് കഴിച്ച് ശീലിപ്പിക്കുന്നതന്നെ നല്ലത്. പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറച്ചേ കഴിക്കുള്ളൂ. അന്നേരം അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വാരി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റുള്ള ഒരു മന്തി റൈസ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു കട്ടൻ ചായ ഉണ്ടാക്കി. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുമ്പം നമ്മളെ തൊട്ടടുത്ത് മാരിയമ്മൻ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അവരിതാ റോഡ് റോഡ് കൂടെ പോകുന്നുണ്ടായിരുന്നു. നമ്മളെ റോഡ് സൈഡാണ് വീട്, അതുകൊണ്ട് നമുക്ക് സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ തന്നെ റോഡ് കൂടെ പോകുന്ന എന്ത് ഉത്സവങ്ങളാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് അവർ പോകുന്നത് ഞങ്ങളിതാ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.